നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സിപിഎമ്മിന്റെ കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന്റെ നീക്കം. രാഹുലിനെ പ്രതിരോധിക്കാതെ തനിയെ വിട്ടാൽ അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുമെന്ന നിഗമനത്തിലാണ് കോൺഗ്രസ് മറ്റു മാർഗങ്ങൾ തേടുന്നത്. സിപിഎമ്മിന്റെയും ബിജെപിയുടെയും കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുകയാണ് നല്ലതെന്ന വികാരം ഒരു വിഭാഗം കോൺഗ്രസുകാരിൽ ശക്തമാണ്. രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ച് രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിലെത്തിക്കാനും ശ്രമം ശക്തമാണ്. rahul mamkootathil MLAയുടെ പേരിലുണ്ടായ വിവാദങ്ങൾ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കിയെന്നാണ് KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഇന്ന് വ്യക്തമാക്കിയത്. എന്നാൽ അത് പറയാൻ തങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും ധാർമ്മികമായോ നിയമപരമായോ അവകാശമില്ല. രാഹുൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് പൊതുവിൽ നല്ല അഭിപ്രായമാണ്. സംഘടനാ ശക്തിയോടൊപ്പം തന്നെ നേതൃമികവും വ്യക്തതയും കോൺഗ്രസിന്റെ മുതൽക്കൂട്ടായിരുന്നു. രാഹുലിനെതിരായ ആക്ഷേപം വന്നതോടെ അതിൻ്റെതായ ക്ഷീണമുണ്ട്. എന്നാൽ ഇത് പറയാൻ ഇന്നത്തെ ഞങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും ധാർമ്മികമായോ നിയമപരമായോ അവകാശമില്ല എന്ന യാഥാർത്ഥ്യം ബാക്കി നിൽക്കുന്നു. MLA സ്ഥാനം എന്നത് ജനങ്ങൾ നൽകുന്നതാണ്. നമുക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. കാരണം ഇത്തരം കേസുകളിൽ പെട്ടിട്ടുള്ള MLA-മാർ നിലവിൽ നിയമസഭയിലുണ്ട്. നിയമവ്യവസ്ഥ പരിശോധിച്ചാൽ ഇതിനേക്കാൾ ഗുരുതരമായ ബലാത്സംഗ കേസുകളിൽ പ്രതികളായിട്ടുള്ള MLA-മാർ നിയമസഭയിലുണ്ട്. അവരാരും രാജിവെച്ചിട്ടില്ല. കായുള്ള മരത്തിലാണ് കല്ലെറിയുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ആക്ഷേപത്തിന് പിന്നിലെ കാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ CPM-ന്റെയും BJPയുടെയും പ്രതിഷേധങ്ങളെ മറികടന്ന് രാഹുലിനെ പാലക്കാട്ടെത്തിച്ച് ഓണാഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കാനുള്ള പദ്ധതിയിലാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ. ദീർഘനാൾ മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ആസന്നമായ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാകുമെന്ന കണക്കൂട്ടലിലാണ് തിരക്കിട്ട ശ്രമം. അതേസമയം ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ നീക്കങ്ങളോട് വിയോജിപ്പുണ്ട്. ആരോപണങ്ങൾ ഉയർന്ന ശേഷം അടൂരിലെ വീട്ടിൽ തുടരുകയാണ് രാഹുൽ. എന്നാൽ rahul mamkootathil MLA Palakkad നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്നാണ് BJPയുടെ നിലപാട്. രാഹുൽ വന്നാൽ ശക്തമായ സമരമുണ്ടാകുമെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ C Krishnakumar വ്യക്തമാക്കി. MLA എന്ന നിലയിൽ ക്ലബിന്റെയോ റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികളിൽ പങ്കെടുത്താലും തടയും. രാഹുലിനെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘാടകർ പ്രതിഷേധം കണക്കിലെടുക്കണമെന്നും BJP വ്യക്തമാക്കി. സന്ദീപ് വാര്യർ കോൺഗ്രസിനകത്തെ അനാഥ പ്രേതമാണെന്നും കൃഷ്ണകുമാർ പരിഹസിച്ചു. കോൺഗ്രസിന് പോലും വേണ്ടാത്ത സന്ദീപിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് സമർപ്പിച്ച വിവരങ്ങൾ 100% ശരിയാണ്. കോൺഗ്രസിനുള്ളിൽ താഴാതിരിക്കാൻ സന്ദീപ് മുങ്ങി കൈകാലിട്ടടിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട് MLA ഓഫീസിലേക്ക് നടന്ന BJP പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി. അതേസമയം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് മുൻ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചെന്ന കേസിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിനിടെ rahul mamkootathil MLA എല്ലാ പദവികളും രാജിവെക്കണമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കിയത്. ആരോപണത്തിൽ കോൺഗ്രസ് ഒത്തുകളിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാവുന്നത് പരാതി പരമ്പരകളാണെന്നും പുറത്തു വന്നത് മഞ്ഞുമലയുടെ ഒരൊറ്റ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേട്ടതിനേക്കാൾ കൂടുതൽ കേൾക്കുന്നുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. വീരപരിവേഷം നൽകിയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. തെളിവുകൾ പുറത്തു വന്നപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് സസ്പെൻഡ് ചെയ്യുന്നത് എന്ന് വാദമുയർത്തിയത്.
കോൺഗ്രസ് ഭരണഘടന 19(6) അനുസരിച്ച് സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ എല്ലാ പദവികളും രാജിവെക്കണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടന്ന അക്രമവും പോലീസിന് നേരെ തീപ്പന്തം എറിഞ്ഞതും കേട്ടുകേൾവില്ലാത്തതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പാർട്ടിയുടെ ബോർഡുകൾക്ക് നേരെയും കോൺഗ്രസ് ആക്രമണം നടത്തി. തെറ്റായ കാര്യങ്ങൾ പർവ്വതീകരിച്ച് ഭീകരത അഴിച്ചുവിടാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. നേതൃത്വം നൽകുന്നത് ഷാഫി പറമ്പിലാണെന്നും ഗോവിന്ദൻ ആരോപിച്ചു. അതേസമയം ഷാഫി പറമ്പിലിനെ തടഞ്ഞുള്ള പ്രതിഷേധത്തിൽ ഡിവൈഎഫ്ഐയും ഗോവിന്ദൻ തള്ളി പറഞ്ഞിരുന്നു. ഷാഫി പറമ്പിലിനെ തടയേണ്ടതുണ്ടായിരുന്നില്ല, പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ നടത്തിയത്, അതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ വാദം.